മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾക്കെതിരെ യുവതലമുറ രംഗത്തിറങ്ങണമെന്ന് ആർ വൈ എഫ് ദേശീയ ജോയിന്റ് സെക്രട്ടറി. യുവതലമുറയുടെ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന മാഫിയകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ആർ വൈ എഫ് എന്ന സമരസംഘടന കൂടെയുണ്ടാകുമെന്ന് പുലത്തറ നൌഷാദ്. സർക്കാരിന്റെ ദുരിതഭരണത്തിനെതിരെ ആർ വൈ എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊൻപത് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള സൈക്കിൾ റൈഡിന്റെ പ്രചരണാർത്ഥം ചാത്തന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദിച്ചനല്ലൂർ ജംഗ്ഷനിലെ ഫ്രണ്ട് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടത്തിയ ഷട്ടിൽ ടൂർണമെന്റ് മത്സരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മാസം പത്തൊമ്പതാം തീയതി കാസർഗോഡ് കൊല്ലം ജില്ലയുടെ പ്രിയങ്കരനായിട്ടുള്ള എം പി സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു വ്യത്യസ്തമായ സമര മുഖത്തിന് തുടക്കം കുറിക്കുകയാണ് R Y F.
R Y F മണ്ഡലം പ്രസിഡന്റ് സേതുലക്ഷ്മി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്ലാക്കാട് ടിങ്കു, ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാംമോഹൻ, ജില്ലാ സെക്രട്ടറി സുഭാഷ് എസ് കല്ലട, മണ്ഡലം സെക്രട്ടറി ഷാലു വി ദാസ്, ദേശീയ സമിതി അംഗം ശ്യാം പള്ളിശ്ശേരിയിൽ, ശ്യാംമോഹൻ, ഷിജു ജോർജ്, നജിമുദ്ദീൻ വാഴത്തറയിൽ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.